മാസം തികയാതെ ശാരീരിക പ്രശ്നവുമായി പിറന്ന പിഞ്ചു കുഞ്ഞിന് സുമനസ്സുള്ളവരുടെ സഹായം തേടുകയാണ്. ഹെർണിയ ബാധിച്ച കുഞ്ഞിന്റെ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയെങ്കിലും ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് വാങ്ങിപ്പോരാനുള്ള പണമില്ലാത്തതാണ് കുടുംബം നേരിടുന്ന വലിയ വെല്ലുവിളി. ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ കൂടി അടച്ചാൽ മാത്രമേ കുട്ടിയെ വീട്ടിലെത്തിക്കാൻ സാധിക്കൂ. ഇന്നാണ് ആശുപത്രി അധികൃതർ ഡിസ്ചാർജ് പറഞ്ഞിരിക്കുന്നത്. മാസം തികയാതെ പിറന്നതിന്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾക്കൊപ്പം ഹെർണിയ രോഗം കൂടി ആയതോടെ മൂന്ന് മാസം പ്രായമുള്ള പിഞ്ചു കുഞ്ഞ് അനുഭവിക്കുന്ന വേദന വലുതാണ്. കുട്ടിയുടെ ഗുരുതരാവസ്ഥ പരിഗണിച്ച് എറണാകുളം മെഡിക്കൽ സെന്റർ അടിയന്തര സർജറി നടത്തി. ഡ്രൈവറായി ജോലി നോക്കുന്ന രാജേഷിന് ലഭിക്കുന്ന ദിവസം വരുമാനം ഉപയോഗിച്ച് സർജറിക്ക് ചിലവ് മുഴുവൻ നടത്താൻ കഴിയില്ല. മൂന്ന് മാസം പ്രായമുള്ള ഈ പിഞ്ചു കുഞ്ഞിന് ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് പോകണമെങ്കിൽ സുമനസ്സുള്ളവരുടെ സഹായം തേടുകയാണ്.